പെട്രോൾ എഞ്ചിനിലെ വെറും ലോ കിലോമീറ്റർ ഓടിയ, വെറും 55,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ യൂസ് വാഹനം കേട്ടോ. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ടെങ്കിലും ഉപ്പാൻ്റെ പേരിൽ നിന്ന് മകൻ്റെ പേർക്ക് മാറി അങ്ങനെ സെക്കൻഡ് ഓണർഷിപ്പായ വാഹനമാണ് കേട്ടോ. പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനമാണ്. പ്രവാസികൾക്കൊക്കെ ഒരു പറ്റിയ വാഹനം, ഒരു പ്രീമിയം ടച്ചിൽ പെട്രോൾ എഞ്ചിനായതുകൊണ്ട് മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കേണ്ട. മൈലേജ് ആണെങ്കിൽ ഒരു 15-16 കിലോമീറ്റർ മൈലേജ് കിട്ടും കേട്ടോ. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലാണ് വരുന്നത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. ഓൾ ഒറിജിനൽ വരുന്ന വാഹനം കേട്ടോ. ചെറിയ ചെറിയ മൈനറായാലും ഒന്ന് രണ്ട് ടച്ചിങ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുണ്ട്. ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഒരു പക്ക കണ്ടീഷനിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 60% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് വരുന്നുണ്ട്. പുതിയ ബാറ്ററി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കോഫി ബ്രൗൺ കളറിലാണ് ഈ വാഹനം ഉള്ളത്. ഇത് SV variant ആയതുകൊണ്ട് കമ്പനി അലോയ്സ് വരുന്നുണ്ട്. അതേപോലെ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. കമ്പനി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്. നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന വാഹനമാണ് കേട്ടോ. പെട്രോൾ എഞ്ചിനായതുകൊണ്ട് മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. എണ്ണ അടിക്കുക, ഓടുക എന്നല്ലാതെ വേറൊരു വർക്കോ കാര്യങ്ങളൊന്നും മെക്കാനിക്കൽ സൈഡ് അങ്ങനത്തെ ഒരു വർക്കോ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു 1 ലക്ഷമൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. ഈ വാഹനത്തിന് നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത്. 5,20,000 രൂപ നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് ഈ വാഹനത്തിന് പറയുന്നത് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. ഈ വാഹനത്തിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഒന്ന് ഈ വീഡിയോസ് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡ് ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്നത് കേട്ടോ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട രീതിയിലുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഈ ഭാഗത്തൊന്നുമില്ല. ചെറിയ ചെറിയ മൈനറായാലും സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒറിജിനൽ വരുന്നതാണ്. ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സൈഡൊക്കെ വരുന്നത് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുമ്പോൾ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ ഒരു രക്ഷയില്ല. ഒരു ലോ കിലോമീറ്റർ കൂടെ മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തിൽ കംപ്ലീറ്റ് കാണാൻ കഴിയും. റൂഫ് കാര്യങ്ങളൊക്കെ പക്ക ഒരു കണ്ടീഷൻ തന്നെയാണ് കേട്ടോ. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഏതൊരു ഭാഗത്തു നിങ്ങൾക്ക് ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റൊക്കെ നിങ്ങൾക്ക് എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യാനൊരു അവസരമുണ്ട്. ഹോണ്ട സിറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ലോ കിലോമീറ്റർ തന്നെ പറയട്ടെ, 55,000 കിലോമീറ്റർ. അത്യാവശ്യം നല്ല എൻജിൻ ലൈഫും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ് ഹോണ്ടൻ്റെ വാഹനങ്ങൾ. പെട്രോൾ എഞ്ചിനിൽ honda city ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. 55,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് കേട്ടോ. ബാർഗൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. 5,20,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.